വിന്നറാണ്. ഈ ഒരു കൈയടി ഒന്നും പോരാ അദ്ദേഹത്തിന്. He deserves a bigger round of applause. Finally, so happy to meet you in person. ഒരുപാട് വോട്ട് ചെയ്തതാട്ടോ നമ്മളെല്ലാവരും. രണ്ടു പറഞ്ഞു.
എല്ലാവരോടും നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഞാനിവിടെ എല്ലാ അത്യാവശ്യ സിനിമ ഞാൻ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ആ ക്യാമറയുടെ ബാക്കിലായിട്ട് ഞാൻ നിൽക്കാം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമ്മുടെ ജനഹൃദയങ്ങളിലേക്ക് കയറിക്കൂടിയ ഒരു വ്യക്തിയാണ് നമ്മുടെ jinto എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ ആയിരുന്നു. നമ്മുടെ ജനങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച പോലെ തന്നെയായിരുന്നു നമ്മുടെ ജിന്റപ്പൻ ആ ഒരു വിന്നർ ആയതും പുള്ളി ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടതും ഒക്കെ. അപ്പൊ എന്തായാലും ഈ കഴിഞ്ഞ ദിവസം മീര ജാസ്മിന്റെ പുതിയ സിനിമയെ പാലും പഴവും എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ആ ഒരു സിനിമയുടെ ആൾക്കാരെല്ലാരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ജിന്റോയ്ക്ക് ഒരു ക്ഷണം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു സ്റ്റേജിൽ ആ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നു. ഓരോരുത്തർ വന്ന് പ്രസംഗവും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ അങ്ങനെ നമ്മുടെ ജിന്റപ്പനെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ വിന്നറായ ജിന്റോയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ jinto സ്റ്റേജിലേക്ക് വരികയും പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഇരിക്കുന്ന ചില സിനിമയുടെ ആൾക്കാർ, ഈ മീര ജാസ്മിൻ ഉൾപ്പെടെ എഴുന്നേറ്റ് പോകുന്ന ഒരു സീൻ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്കും ഒരുപാട് വിഷമം തോന്നി. അപ്പൊ അങ്ങനെ ചില വാർത്തകൾ വരുന്നുണ്ട്. അതായത് jinto bigbbboss വിന്നറായ jinto ആ ഒരു വേദിയിലേക്ക് പ്രസംഗത്തിനെത്തിയപ്പോഴത്തേക്കും അവിടെ ഇരുന്ന സിനിമയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ സിനിമയുടെ രംഗത്തുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റ് പോയി. അതായത് ജിന്റോയുടെ പ്രസംഗം കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ എഴുന്നേറ്റ് പോയി എന്ന് ഒരു വാർത്ത നമ്മൾ കേട്ടു. അപ്പൊ അത് കേട്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. കാരണം നമ്മള് കേരളത്തിലെ ജനങ്ങള് ഒറ്റക്കെട്ടായിട്ട് നിന്ന് എന്താ പറയാ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ്. അത് ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടാണ് പുള്ളിയെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. എന്നിട്ട് പുള്ളി ഇങ്ങനെ ഒരു വേദിയിൽ പുള്ളിയെ വിളിച്ചു വരുത്തിയതാണ്. അവിടെ ആ ഒരു വേദിയിൽ പുള്ളിയെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു അപമാനം ഉണ്ടായത് ചിലപ്പോ jinto അത് ക്ഷമിക്കുമായിരിക്കാം, പക്ഷെ നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് അത് കുറച്ച് സങ്കടമുള്ള കാര്യം തന്നെയാണ്. കാരണം ആ ഒരു വീഡിയോ ഞാനും കണ്ടു. കണ്ടപ്പോഴത്തേക്കും ശരിയാണ്, jinto പ്രസംഗിക്കാനകത്തേക്ക് വരും, ആ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോ തന്നെ അവിടുന്ന് കുറച്ച് ആൾക്കാർ എഴുന്നേറ്റ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും അത് കണ്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. എന്തുകൊണ്ട് ഈ ഇന്നത്തെ ഈ സിനിമയിലുള്ള ആൾക്കാരെക്കാട്ടി എത്രയോ എന്താ പറയാ എത്രയോ നല്ലൊരു കഴിവുള്ള ഒരാൾ തന്നെയാണ് jinto. കാരണം പുള്ളി 100 ദിവസം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എല്ലാ ദുഃഖങ്ങളും, അതായത് ഒരുപാട് തിരിച്ചടികളും ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒക്കെ നേരിട്ട് 1 മുതൽ 100 ദിവസം വരെ അവിടെ പിടിച്ചു നിന്നൊരു മനുഷ്യനാണ്. പുള്ളിയുടെ ആ ഒരു കഴിവിനെ നമ്മളത് അംഗീകരിച്ചു കൊടുക്കണം. അംഗീകരിച്ചു കൊടുത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങള് പുള്ളിയെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. എന്നിട്ട് എന്തുകൊണ്ട് ഈ സിനിമാക്കാർക്ക് അദ്ദേഹത്തെ അംഗീകരിച്ചുകൂടാ? അപ്പൊ എന്തായാലും നമ്മുടെ ജിന്നപ്പൻ അഭിനയിക്കുന്ന പുതിയ സിനിമകളൊക്കെ വരാൻ പോകുന്നുണ്ട് എന്നൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു. അതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള അവഗണനകള് ഒരിക്കലും അദ്ദേഹത്തോട് കാണിക്കാതിരിക്കുക. കാരണം പുള്ളി ഒരു എന്താ പറയുക, അർഹതപ്പെട്ട വിജയം കൈവരിച്ച ഒരു മനുഷ്യനാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഈ ഇവര് ആ ഒരു വേദിയിലേക്ക്, അതായത് ഈ പാലും പഴവും എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ജിന്റോയെ വിളിച്ചിട്ടാണ് jinto ആ ഒരു പരിപാടിക്ക് ചെന്നത്. എന്നിട്ട് പുള്ളി സ്റ്റേജിലേക്ക് പ്രസംഗിക്കാൻ കയറിയപ്പോഴത്തേക്കിനും കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എന്ന് പറഞ്ഞു. അപ്പൊ അത് കണ്ടപ്പോ, ആ ഒരു വാർത്ത കേട്ടപ്പോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. കാരണം ഞാനും ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയപ്പോ മുതൽ അവസാനം വരെ ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്ത് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പുള്ളിയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഒരു വേദിയിൽ നിന്നുണ്ടായി എന്ന് പറയുമ്പോൾ നമുക്കത് സഹിക്കാൻ കഴിയില്ല. ഇപ്പൊ ആസിഫ് അലിയുടെ കാര്യം തന്നെയാണെങ്കിൽ നമുക്കറിയാം, ആസിഫ് അലിക്ക് ഒരു വേദിയിൽ വെച്ച് ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് അത് നമ്മുടെ കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെട്ടു. ആ ഒരു രമേശ് നാരായണൻ എന്ന് പറയുന്ന പുള്ളി കാണിച്ച ആ ഒരു എന്താ പറയാ ഭയങ്കരമായിട്ടുള്ള ആ ഒരു പ്രവൃത്തി, അത് ആസിഫ് അലിക്ക് ഒരു പക്ഷെ അത് വലിയ കാര്യമായിട്ട് തോന്നില്ല. പക്ഷെ അത് കണ്ടു നിന്ന ആൾക്കാർക്ക് ഒരുപാട് സങ്കടം തോന്നിയ ഒരു കാര്യമാണ്. അപ്പൊ എന്നാലും ഭയങ്കര ചർച്ചയായിരുന്നു ആ ഒരു വിഷയം. ഇപ്പൊ ഏകദേശം ആസിഫ് അലി തന്നെ വന്ന് പറഞ്ഞു, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, അദ്ദേഹത്തെ ആരും ഒന്നും പറയണ്ട, കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു സമയത്തുണ്ടായിരുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്, അതിന് ആരും അദ്ദേഹത്തെ ഒന്നും പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആസിഫ് അലി ഒരു വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിരുന്നു. അത് പോട്ടെ, കഴിഞ്ഞു. പക്ഷെ ജിൻഡപ്പിനെതിരെ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ജനങ്ങൾ അത് ക്ഷമിക്കത്തില്ല. കാരണം നമ്മൾ ജനങ്ങള് സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ്, ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറാണ്. അദ്ദേഹത്തിന് ഏത് വേദിയിലും കിട്ടേണ്ട അംഗീകാരം കിട്ടിയേ പറ്റത്തുള്ളൂ. ഈ ഒരു പാലും പഴവും എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന് വിളിച്ചിട്ടാണ് അദ്ദേഹം അതിഥിയായിട്ട് അവിടെ എത്തിയത്. എന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹം ആ ഒരു വേദിയിൽ കയറി പ്രസംഗിച്ചപ്പോ അവിടെയുള്ള ബാക്കി സിനിമാ രംഗത്തുള്ള ആൾക്കാർ എന്തിനെഴുന്നേറ്റ് പോയി? അപ്പൊ അത്രയ്ക്ക് വിലയേ ഉള്ളോ ജിന്റോയ്ക്ക്? നമ്മളിത് അംഗീകരിച്ച് കൊടുക്കത്തില്ല. അപ്പൊ എന്തായാലും ഈ ഒരു സിനിമ എന്തായാലും ഇറങ്ങട്ടെ. ഈ പാലും പഴം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങട്ടെ. ഇറങ്ങി കഴിയുമ്പോ നമുക്കറിയാം ഇവർ ഇത്ര ഈ ഒരു സിനിമയിലുള്ള ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും ആ ഒരു പരിപാടിയിലും ഉണ്ടായിരുന്നത്. അപ്പൊ എന്നാലും ഇവർ ഇത്രയും അഹങ്കാരം കാണിച്ച സ്ഥിതിക്ക് ഈ ഒരു സിനിമ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം അറിയാം. പക്ഷെ ജിന്റോയെ അംഗീകരിക്കാത്ത രീതിയിൽ അല്ലെ ജിന്റോയെ അപമാനിക്കുന്ന രീതിയിൽ ഓരോ ആ ഒരു വേദിയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റ് തന്നെയാണ്. അതിന് നമ്മൾ അതിന് പ്രതികരിക്കുകയാണ്. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ്. അതിലുപരി ഒരു നല്ലൊരു മനുഷ്യനാണ് പുള്ളി. പുള്ളിക്ക് ചിലപ്പോ ഒരു പക്ഷെ അത് മനസ്സിലായിട്ടുണ്ടാവില്ല. അവിടെ പുള്ളി പ്രസംഗിച്ചപ്പോ അവിടുന്ന് ആൾക്കാർ എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ പുള്ളി അത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. കാരണം പുള്ളിക്ക് ആരോടും വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ പകയോ ഒന്നും വെക്കുന്ന ഒരു മനുഷ്യനല്ല. അത് നമ്മൾ ബിഗ് ബോസിൽ നിന്നപ്പോ നമുക്ക് മനസ്സിലായതാണ്. എന്തോരം ആൾക്കാർ പുള്ളിയുടെ അടുത്ത് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ പോലും പുള്ളി ഒരു ബിഗ് ബോസിലുള്ള ഒരു മത്സരാർത്ഥികളെ കുറിച്ച് പോലും ഒരു കുറ്റമോ അല്ലെങ്കിൽ അവരുടെ ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു വേദിയിലും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അപമാനം ഉണ്ടായിട്ട് പോലും പുള്ളി അത് മൈൻഡ് ആക്കിയിട്ട് പോലും ഇല്ല. അപ്പൊ എന്തായാലും എനിക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ ജിന്റോയെ ഇങ്ങനെ ഒരു വേദിയിലേക്ക് വിളിച്ചിട്ട് jinto പ്രസംഗിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന വേദിയിലിരുന്ന ബാക്കി സിനിമാ രംഗത്തുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റ് പോയി എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.